രണ്ട് തരത്തിലുള്ള വിശ്വാസം. ഒന്ന്, ഇന്നലകളിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിലുള്ള വിശ്വാസം. രണ്ട്, നാളെകളിൽ പ്രവർത്തിക്കാൻ പോകുന്ന ദൈവത്തിലുള്ള വിശ്വാസം. ഇത് രണ്ടും നമ്മളിലുമുണ്ട്. ഇന്നലകളിൽ നമ്മളെ നടത്തിയ ദൈവത്തിന് സ്തോത്രം. ഇന്നലകളിൽ നമ്മളെ നടത്തിയ കർത്താവിനെ നമുക്കറിയാം. നമ്മൾ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ അത്ഭുതകരമായി നടത്തിയ നമ്മുടെ ദൈവം തുടർന്ന് നടത്താൻ വിശ്വസ്തനാണെന്നേ എന്നൊക്കെ നമ്മളും പറയാറുണ്ട്. ഇന്നലകളിൽ പ്രവർത്തിച്ച ദൈവത്തെ, ഇന്നലകളിൽ അത്ഭുതം ചെയ്ത ദൈവത്തെ നമുക്കറിയാം. നമ്മൾ അവന്റെ പൊന്നുനാമത്തിന് സ്തോത്രം ചെയ്യാറുണ്ട്. എന്നാൽ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, സാരമില്ല, ഇപ്പോഴത്തെ പ്രശ്നമൊന്നും ഓർക്കണ്ട, വറീഡാകണ്ട. അപ്പൊ ഇന്നലകളിൽ പ്രവർത്തിച്ച ദൈവത്തെ നമുക്കറിയാം, നാളകളിൽ പ്രവർ ദൈവം പ്രവർത്തിക്കുമെന്നും നമുക്കറിയാം. ആ രണ്ടുറപ്പുള്ളവരൊന്ന് ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞ്, something is better than nothing എന്ന് പറയുന്നത് പോലെ അന്ന് ചേർന്ന് ദൈവത്തെ സ്തുതിച്ചേ. ഇന്നലകളിൽ പ്രവർത്തിച്ച ദൈവത്തിന് സ്തോത്രം. ഇപ്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറും, നാളെകളിൽ ഒരു അത്ഭുതം നടക്കും എന്നുറപ്പ് എനിക്കുണ്ട്. ഈ രണ്ട് വിശ്വാസവും മാർത്തയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം നീ എൻ്റെ വീട്ടിൽ വന്നിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. സാരമില്ല, അടുത്ത നാളുകളിൽ, പുനരുത്ഥാന നാളുകളിൽ അവൻ ഉയർത്തെഴുന്നേൽക്കും.